നമസ്കാരം, കെ എൽ ബ്രോരെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുള്ള ലോങ് ഹോൾ ഡ്രൈവർമാർ വണ്ടി ഓടിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നലെ പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കമ്പനിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ഹോൾഡറായിട്ട് വരുന്ന ഡ്രൈവർമാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ദിവസത്തെ ട്രെയിനിങ് കൊടുക്കും. ആ ട്രെയിനിങ്ങിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശരിക്ക് പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലമൊക്കെ ഡ്രൈവർമാരായിട്ട് വണ്ടി ഓടിച്ചിട്ടും ഇന്നും അവർക്ക് ഒരു നിയമങ്ങളും അറിയാതെയാണ് അവർ സൗദിയിലേക്ക് കയറി വരുന്നത്. അവർ മറ്റുള്ള കമ്പനിയിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ ഈ കമ്പനിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ആർക്കും പെട്ടെന്ന് വന്ന് പിറ്റേ ദിവസം തന്നെ വണ്ടി കൊടുക്കില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പത്ത് ദിവസത്തെ അവർക്ക് ട്രെയിനിങ് ഉണ്ട്. അപ്പം ഞങ്ങളുടെ വണ്ടി ഫുഡിന്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് അതിനകത്ത് ഈ കൂളിംഗ് യൂണിറ്റും ടെമ്പറേച്ചറിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വരുമ്പോൾ തന്നെ നമ്മൾ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ ട്രെയിലർ ഓടിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ ട്രെയിലർ ഓടിക്കുമ്പോൾ എന്താ ചെയ്യണത്? അവർ ഒരു വണ്ടി നമ്മൾ ട്രെയിലറും യൂണിറ്റും കൂടിയിട്ട് കണക്ട് ചെയ്യും. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലമൊക്കെ ഓടിച്ചതിന് ശേഷം വീണ്ടും രണ്ടാമത് എന്തെങ്കിലും വർക്ക്ഷോപ്പിൽ എന്തെങ്കിലും പോകുമ്പോഴാണ് അത് ശരിക്കും അഴിച്ചു മാറ്റുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി ഒരു ദിവസം ചുരുങ്ങിയത് ഒരു പതിനഞ്ച് തവണയെങ്കിലും അത് കപ്ലിങ് ആൻഡ് ഡീകപ്ലിംഗ് എന്നാണ് അതിനെ പറയുക. നമ്മൾ കണക്ട് ചെയ്യണതും അത് റിമൂവ് ചെയ്യണതും. അതിന് ഞങ്ങൾ പറയണത് കപ്ലിങ് ആൻഡ് ഡീകപ്ലിംഗ് എന്നാണ്. അത് യൂറോപ്പിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് അതേ സിസ്റ്റം തന്നെയാണ് ഞങ്ങളുടെ കമ്പനിയിലും ചെയ്യണത്. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന ആളുകൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അറിയില്ല. അപ്പോൾ അത് ഞങ്ങൾ കറക്റ്റായിട്ട് അതിന്റെ ഓരോ വൺ ബൈ വൺ പ്രൊസീജിയർ എല്ലാവർക്കും കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർ എത്ര കണ്ട് ക്ലിയർ ആണെങ്കിൽ മാത്രമേ അവർക്ക് വണ്ടിയിലേക്ക് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുള്ളൂ. അതോരോ സെക്ഷനാണ്, ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നമ്മൾ കൊടുക്കണത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് വരുമ്പോൾ ചിലർ പറയും, ഞാൻ ഇത്ര കൊല്ലം ഇന്ന കമ്പനിയിൽ ജോലി ചെയ്തു, അല്ലെങ്കിൽ നാട്ടിൽ ഞാൻ കണ്ടെയ്നർ ഓടിച്ചിരുന്നതാണ്. അതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ അതൊന്നും ഈ കമ്പനിക്ക് ബാധകമല്ല. കാരണം എന്ന് വെച്ചാൽ എത്ര കൊല്ലമായാലും ഇവിടെ വരുമ്പോൾ ഒരു പുതിയ ഡ്രൈവറായിട്ടാണ് അവർ വരുന്നത്. ഈവൻ ലൈസൻസ് വരെ നമ്മൾ പുതിയതായിട്ട് എടുത്തു കൊടുക്കണം. അപ്പോൾ പത്ത് ദിവസം അവർക്ക് ഇവിടെ വന്ന് ട്രെയിനിങ് എടുക്കുമ്പോൾ അവർക്ക് അറിയാൻ പറ്റും ഞങ്ങൾ ഇത്രയും നാളും ഓടിച്ചതൊക്കെ വെറുതെ ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊന്നും അറിയാതെയാണ് ചിലർ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അപകടങ്ങളുണ്ടാവും. പക്ഷെ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജോലി ചെയ്യുന്ന ഡ്രൈവർമാർക്ക് അപകടങ്ങൾ ഒരുവിധം കുറവാണ്. പിന്നെ കൂടുതൽ അപകടം ഉണ്ടാവുന്നത് ഒന്ന് ഉറക്കമില്ലായ്മ, രണ്ടാമത്തത് മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോൾ ഒരു കയ്യിൽ മൊബൈൽ ഫോൺ, ഒരു കയ്യിൽ സ്റ്റിയറിങ്, ഒരു കാല് മേലെ കയറ്റി വെച്ചിട്ട് അങ്ങനെ ഓടിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ വണ്ടി ഓടിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, വലിയ വലിയ ഹൈവേകളിൽ വലിയ വണ്ടി പോണ ഇതിലാണ് അവർ ശരിക്കും പറഞ്ഞാൽ സ്പീഡ് ട്രാക്കിൽ കൂടി പോകണം. മൂന്ന് ട്രാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ വണ്ടിക്ക് പോകാനുള്ള ട്രാക്ക് അതൊന്നും വരെ നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് അറിയത്തില്ല. പക്ഷെ അതൊക്കെ ഗൾഫിൽ വന്നു കഴിയുമ്പോൾ അവരതേ സ്റ്റൈലിൽ ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നല്ല ഫൈൻ കിട്ടും. ആ ഫൈൻ കിട്ടുന്നത് പേടിച്ചിട്ടാണ് ഇവിടെയുള്ളവരൊക്കെ കറക്റ്റായിട്ട് വണ്ടി ഓടിക്കുന്നത്. നമ്മളിവിടെ പുറത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് എൺപത് കിലോമീറ്ററാണ് ഇവിടുത്തെ ഹൈവേയിലെ സ്പീഡ്. ആ എൺപത് കിലോമീറ്ററിൽ പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ക്യാമറ അടിക്കും. അപ്പം അതുകൊണ്ട് ആരും എൺപതിൽ മേലെ പോകാറില്ല. പിന്നെ ഞങ്ങളെ കമ്പനിയിൽ എന്താ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ടെലിമാറ്റിക് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടൊരു ഇത് വെച്ചിട്ടുണ്ട് വണ്ടിയുടെ അകത്ത്. അപ്പം അത് കമ്പനിയായിട്ട് നമുക്ക് ഡ്രൈവറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിസ്റ്റം. എല്ലാ കമ്പനിയിലും മൊബൈൽ ഫോണിൽ കൂടിയാണ് കമ്പനിയായിട്ട് ബന്ധപ്പെടുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെലിമാറ്റിക് വഴിയാണ് ഡ്രൈവറായിട്ട് മറ്റുള്ള കാര്യങ്ങൾ. അതിനകത്തൊരു ഓപ്ഷൻസ് ഉണ്ട്. ആ ഓപ്ഷൻസ് അടിക്കുമ്പോൾ കമ്പനിയിൽ നിന്ന് തിരിച്ച് അവരുടെ മൊബൈലിലേക്ക് വിളിക്കും. ആ മൊബൈലിൽ വിളിച്ചു കഴിഞ്ഞാൽ അവരോട് എന്താണ് കാര്യങ്ങളെന്ന് ചോദിക്കും. അപ്പോൾ ബ്രേക്ക് ഡൗൺ ആയാലും ശരി, ആക്സിഡൻ്റ് ആയാലും ശരി, അതിൽ കൂടെ മാത്രമേ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ മൊബൈൽ നമ്പറൊന്നും കമ്പനി ആർക്കും കൊടുത്തിട്ടില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് നിയമങ്ങൾ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഈ കമ്പനിയിൽ വന്നു കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ശരിക്കും ഫുൾ ട്രെയിനിങ് ഒക്കെ എടുത്ത് അതെല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് മറ്റുള്ളൊരു കമ്പനി പോകാൻ അവർക്ക് ഭയങ്കര ഈസി ആയിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഡ്രൈവറായിട്ട് തന്നെ വന്നത് ഈ കമ്പനിയിൽ. പക്ഷെ ഞാൻ വരുമ്പോഴും എനിക്ക് ഇവിടുത്തെ ഈ നിയമങ്ങളൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് അതിന് ശേഷം നമ്മൾ കുറേ പഠിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ പൊസിഷനിലെത്തിയാണ്. ആദ്യം നമ്മളും നാട്ടിൽ തന്നെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ശരിയായ നിയമങ്ങളൊന്നും അറിയില്ല. പിന്നെ ഞാൻ ദുബായിലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് വ്യത്യാസമുണ്ട്. ദുബായിൽ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷമായി ഞാൻ ഗൾഫിൽ. അതുപോലെ ഒമാനിൽ പി ഡി ഒ എന്ന് പറഞ്ഞൊരിതുണ്ട്. അവിടുത്തെ നിയമങ്ങളും ഇവിടുത്തെ നിയമങ്ങളും അറാംകോൻ്റെ നിയമങ്ങളൊക്കെ ഏകദേശം ഒരേപോലെയാണ്. അപ്പോൾ ആ നിയമങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും നമുക്ക് വണ്ടി ഓടിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറേ നിയമങ്ങളാണ് ഈ കമ്പനിയിൽ. ഡിഫെൻസീവ് driving എന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അറിയില്ല. അപ്പം ഞാൻ ഇപ്പം ഈ ചെറിയ വീഡിയോകൾ വലിച്ചു നീട്ടുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഡിഫെൻസീവ് driving എന്താണെന്നുള്ളത് കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും ഓരോ മെസ്സേജുകൾ എല്ലാവർക്കും തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ജയ് ഹിന്ദ്.